കുറഞ്ഞ ചെലവിൽ വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിയഞ്ച് ബി ടെക് ബച്ചുകളുടെയും എം ബി ബച്ചിൻ്റെയും മെറിറ്റ് ആൻഡ് ഫെയർവെൽ ഡേ സംഘടിപ്പിച്ചു ഭൂമി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വൈസ് ചാൻസലർ ഡോക്ടർ യു കാമാി മുദിനി പരിപാടി ഉദ്ഘാടനം ചെയ്തു വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് ബിടെക് ബാച്ചുകളുടെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് എം ബി എ ബാച്ചിൻ്റെയും മെറിറ്റാൻ ഫെയർവെൽ ഡേ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു ഹോമി ഭാഭ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വൈസ് ചാൻസലർ ഡോക്ടർ യു കാമാശി മുതലി പരിപാടി ഉദ്ഘാടനം ചെയ്തു The minor in electronics and communication engineer. Next, we have Basil Joy with along with the major. The Start your own company, industry. Initially, there will be difficulty, but tomorrow, each and every one of you, let 70% people go for placement. At least 10% of you, out of 40 people. Should become an entrepreneur. That is where the state of Kerala will get a lot of you know, industries that will come from the sons of the soil who are excelling in this institute in technical education. Do not shy away from taking risks. The world's greatest achievements were only simple ideas in the beginning. Columbus just wanted to reach India, that was his dream and idea. One day he achieved it, and that made the whole world to discover India. You have to have idea, idea that is very innovative, and that you should try to take risk and implement that idea. Additionally, in this interconnected world, you should have the ability to collaborate and network with everyone. A single person cannot do everything, but when four or five bright minds Come together, you can ignite fantastic ideas and you will join together in collaborative mode and you can make a joint venture an excellent entrepreneurship for this state. And develop a global outlook and learn to appreciate and respect the diversity. The problems of today are global in nature and they need global solution. What do you find solution today? കോളേജ് മാനേജർ മോൺസിഞ്ഞർ ഡോക്ടർ പയസ് മലയെ കണ്ടെത്തിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു വിവിധ വിഭാഗങ്ങളിലായി നാനൂറ്റി നാല്പത്തിനാല് വിദ്യാർത്ഥികളാണ് ഈ വർഷം പഠനം പൂർത്തീകരിച്ചത് ക്യാമ്പസ് റിക്രൂട്ട്മെന്റിലൂടെ മുന്നൂറ്റി എൺപത്തി എട്ട് വിദ്യാർത്ഥികൾക്ക് വിവിധ കമ്പനികളിലായി ജോലി ലഭിച്ചു കഴിഞ്ഞു ബെസ്റ്റ് ഔട്ട്ഗോയിങ് സ്റ്റുഡൻറ്റിനുള്ള ഫാദർ തോമസ് മലേക്കുടി എൻറ്റോമെന്റ് അവാർഡ് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗം വിദ്യാർത്ഥി അപർണ രാജന് ഡോക്ടർ യു കാമാച്ചി മുതലി ചടങ്ങിൽ വെച്ച് സമ്മാനിച്ചു ഓരോ ബ്രാഞ്ചുകളിലും മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ഫാദർ ജോസഫ് പുത്തൻകുളം മെമ്മോറിയൽ അവാർഡും മാത്തമാറ്റിക്സിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥിക്കുള്ള പ്രൊഫസർ ആൻ സാബു എൻറ്റോമെൻറ് അവാർഡും മെക്കാനിക്കൽ വിദ്യാർത്ഥികൾക്കായുള്ള മുരളീകൃഷ്ണ അവാർഡും ഓരോ ബ്രാഞ്ചുകളിലെയും ബെസ്റ്റ് പ്രൊജക്റ്റിനുള്ള അവാർഡുകളും ചടങ്ങിൽ വെച്ച് നൽകി കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഠനം പൂർത്തീകരിച്ച മുഴുവൻ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്തു ഡയറക്ടർ ഫാദർ പോൾ പാറത്താഴം പ്രിൻസിപ്പൽ ഡോക്ടർ കെ കെ രാജൻ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എം ബി വൈസ് പ്രിൻസിപ്പൽ സോമി പി മാത്യു പി ടി എ പ്രതിനിധി ജോബി ജോർജ് സ്റ്റുഡൻസ് കൗൺസിൽ പ്രതിനിധി ടെസ ബി തറയിൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എഞ്ചിനീയറിംഗ് കോളേജ്